തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ല. കാരണം തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് ഇത്ര വിഭാഗീയതയും വിദ്വേഷവും പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന CK കാസിമിൻ്റെയും PG മുഹമ്മദിൻ്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല.
മുസ്ലിം ലീഗിൻ്റെ തിരുവമ്പാടി പഞ്ചായത്തിലുള്ള 25 തെരഞ്ഞെടുക്കപ്പെട്ട യൂണിറ്റിൻ്റെ ഭാരവാഹികളും ഇന്നത്തെ യോഗത്തോടു കൂടി അവർ വഹിക്കുന്ന സ്ഥാനങ്ങൾ രാജിവെച്ചതായിട്ടുള്ള ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
നിലവിൽ ലീഗിലെ ഗ്രൂപ്പിസം ഇപ്പോഴത്തെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണെന്നാണ് പറയുന്നത്.
യെസ്, അത് തീർച്ചയായിട്ടും. എന്താണ് സംശയം? നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തിരുത്തേണ്ട സാഹചര്യം ഉണ്ടാക്കിയാൽ അത് തിരുത്തിക്കാനുള്ള സംവിധാനം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ഇപ്പം ഞങ്ങൾ ചെയ്യുന്നത്.
ആ ഭാരവാഹികളും കൂടിയിട്ട് ഇന്നൊരു രഹസ്യ മീറ്റിംഗ് ഇവിടെ ഈ പുല്ലുരാമ്പാറയിൽ വെച്ച് നടന്നിട്ടുണ്ട്. പുല്ലുരാമ്പാറ ലീഗ് ഹൗസിൽ വെച്ചിട്ട് തന്നെ ഏതാണ്ട് 40ഓളം ആളുകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ 25ഓളം ആളുകൾ ഭാരവാഹികളാണ്, നിലവിൽ ഈ ലീഗിൻ്റെ ഭാരവാഹികളായിട്ടുള്ളവരാണ്. അവരൊക്കെ രാജിവെച്ചിട്ടുണ്ട്.
ഈ ഇരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ പുറത്താക്കുകയാണെങ്കിൽ പാർട്ടിയെ ഇല്ലാതെയാക്കുന്നല്ല നമ്മൾ പറഞ്ഞത്, പാർട്ടി ഇല്ലാതെയാകുമെന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾ ഇന്നും പറയുന്നത്.
തിരുവമ്പാടി നിയോജക മണ്ഡലത്തെ മുസ്ലിം ലീഗിനകത്തുള്ള കേടുകളെ നീക്കം ചെയ്തിട്ട് മാത്രമേ ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ.
കമ്മിറ്റിയെ മരവിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ക്രിയാത്മകമായി സംസ്ഥാന കമ്മിറ്റി അന്വേഷണത്തിന് വിധേയമായി ഇതിനെ പരിശോധിക്കണമെന്നാണ് പറയാനുള്ളത്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ തിരുവമ്പാടി പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്നുള്ള വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ ദിവസം ഈ KMCC meeting നടത്തിയ, അതായത് KMCCൻ്റെ കുടുംബസംഗമം നടത്തിയ കുറേ പേരോട് പുറത്താക്കിയിട്ടുണ്ടായിരുന്നു പാർട്ടിയിൽ നിന്ന്. ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആളുകളും അതുപോലെ നിലവിൽ ഭാരവാഹിത്വം വഹിക്കുന്ന ഈ മുസ്ലിം ലീഗിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭാരവാഹിത്വം വഹിക്കുന്ന യൂണിറ്റിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്ന ആളുകളൊക്കെ ആ ഭാരവാഹികളും കൂടിയിട്ട് ഇന്നൊരു രഹസ്യ മീറ്റിംഗ് ഇവിടെ ഈ പുല്ലുരാമ്പാറയിൽ വെച്ച് നടന്നിട്ടുണ്ട്. പുല്ലുരാമ്പാറ ലീഗ് ഹൗസിൽ വെച്ചിട്ട് തന്നെ ഏതാണ്ട് 40ഓളം ആളുകളാണ് ആ മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ 25ഓളം ആളുകൾ ഭാരവാഹികളാണ്, നിലവിൽ ഈ ലീഗിൻ്റെ ഭാരവാഹികളായിട്ടുള്ളവരാണ്. അവരൊക്കെ രാജിവെച്ചിട്ടുണ്ട്. അപ്പം അതെന്തിനാണെന്ന്, രാജിവെച്ചത് എന്തിനാണെന്നും ഇവരെ മീറ്റിംഗ് എന്താണെന്നുള്ളതാണ് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് പുല്ലുരാമ്പാറയിലെ ലീഗ് ഹൗസ്. ഈ ലീഗ് ഹൗസിൽ വെച്ചിട്ടാണ് ഇത്രയും 40ഓളം പേര് ഇവിടെ ഒരു മീറ്റിംഗ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനകത്ത് പുറത്താക്കിയോലും അതുപോലെ നിലവിൽ ഭാരവാഹിത്വം വഹിക്കുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ഇപ്പോൾ രാജിവെച്ചു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തായാലും എന്തിനാണ് ഇവർ ഈ ഒരു മീറ്റിംഗ് നടത്തിയിട്ടുള്ളത്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളത് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. അപ്പം ഇതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ലീഗിൻ്റെ തന്നെ മെമ്പറായിട്ടുള്ള പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിട്ടുള്ള അബ്ദുറഹ്മാൻ ഉണ്ട്, അതുപോലുള്ള കുറേ ആളുകൾ ഇതിനകത്തുണ്ട്. അപ്പം അവരോട് നമുക്ക് ചോദിച്ചു തുടങ്ങാം.
തിരുവമ്പാടി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിശ്വാസവുമില്ല. കാരണം തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിനകത്ത് ഇത്ര വിഭാഗീയതയും വിദ്വേഷവും പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന CK കാസിമിൻ്റെയും PG മുഹമ്മദിൻ്റെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരു വിശ്വാസവുമില്ല. ഞങ്ങൾ പറയുന്നത് നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടമാണിത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി, ഈ കുടുംബ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങളുണ്ടായി. ബോധപൂർവം തിരുവമ്പാടിയിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്താനാണ് ഈ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത്തരത്തിലാണ്. അതുകൊണ്ട് ആ കമ്മിറ്റിയിൽ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രതീക്ഷയുമില്ല. സ്റ്റേറ്റ് കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും ഈ വിഷയത്തിൽ അടിയന്തിരമായി ഇടപെട്ടുകൊണ്ട് ഞങ്ങൾക്ക് മുസ്ലിം ലീഗുകാരായി മുന്നോട്ട് പോകുവാനുള്ള അവസരം ഒരുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവിലെ ഈ മീറ്റിംഗ് ഇപ്പൊ നിലവിലെ ഇപ്പൊ കമ്മിറ്റിനെ മാറ്റണം എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യം.
ചെറിയൊരു അല്ല, നിലവിൽ തിരുവമ്പാടി പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു കമ്മിറ്റി വന്നു എന്ന് പറയപ്പെടുന്നു. യൂണിറ്റിലുള്ള ഒരു ഭാരവാഹികളും ആ വിവരം അറിഞ്ഞിട്ടില്ല. നിലവിൽ പഞ്ചായത്ത് അവരുണ്ടാക്കിയിരിക്കുന്ന, പഞ്ചായത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നത് കൗൺസിലർമാരൊന്നും ഉൾപ്പെടാത്തൊരു കമ്മിറ്റിയാണ്. അതുകൊണ്ട് കമ്മിറ്റിയെ മരവിപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ ക്രിയാത്മകമായി സംസ്ഥാന കമ്മിറ്റി അന്വേഷണത്തിന് വിധേയമായി ഇതിനെ പരിശോധിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഒരു ചെറിയൊരു വിശദീകരണം കൂടി അതുമായി ബന്ധപ്പെട്ട് നൽകാനുണ്ട്. പരിപാടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ബാവയായിരുന്നു എൻ്റെ കമ്മിറ്റിയുണ്ട്. പരിപാടിയുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയിൽ ബഹുമാനപ്പെട്ട GCCയുടെ പ്രസിഡന്റ് ചെറിക്കായ ഉണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട നിയോജക മണ്ഡലം കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ അതല്ല ജില്ലാ കമ്മിറ്റീനെ ആരെങ്കിലും ഒരാൾ വിളിച്ചിട്ട് ഈ വിഷയത്തിൽ നിങ്ങൾ പിന്നെ നടത്തുന്ന പരിപാടി എന്താണെന്ന് ഞങ്ങൾ ചോദിച്ചിരുന്നെങ്കിൽ കൃത്യമായിട്ട് ഞങ്ങൾക്ക് മറുപടി കൊടുക്കാമായിരുന്നു. കാരണം ഈ വിഷയം നിയോജക മണ്ഡലം പ്രസിഡന്റൊക്കെ ഒരു മാസം മുമ്പ് അറിയുന്നതാണ്, അവരുടെ ഫ്ലെക്സും ഫോട്ടോയൊക്കെ കണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവർ ആ പരിപാടിയുടെ തലേ ദിവസം ഇത് വാർത്തയാക്കുന്നത് എന്നുള്ള അവരുടെ ലക്ഷ്യം എന്താണെന്നുള്ള അവർക്കെതിരെയും മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടാക്കിയ ആളുകൾക്ക് അതുകൊണ്ട് നമ്മൾ വ്യക്തമായിട്ട് അവർക്ക് അതിന് മറുപടി പറയാൻ സാധിക്കുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ ആരെങ്കിലും ഒരാളെ വിളിച്ചിരുന്നെങ്കിൽ പരിപാടി വരെ ഞങ്ങൾ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെക്കാൻ ഞങ്ങൾ തയ്യാറാണ്. GCC KMCC Thiruvambady പ്രവർത്തിച്ചത് ഇത്ര കാലം അത്രയും പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ ഒരു ഭാരവാഹികളും ഇതുമായി ബന്ധപ്പെട്ട് ചെറിക്കായോ GCC KMCCയുടെ പ്രസിഡന്റ് ചെറിക്കായോ അല്ലെങ്കിൽ അതിൻ്റെ ചെയർമാനായിട്ടുള്ള കൺവീനറായിട്ടുള്ള ബാബയോ ആരും വിളിച്ചിട്ടില്ല. വിളിച്ചിരുന്നെങ്കിൽ ഈ പരിപാടി ഞങ്ങൾ മാറ്റിവെക്കുമായിരുന്നു. അല്ലെങ്കിൽ കൃത്യമായിട്ട് അൻവർ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് ഞങ്ങൾ പറയുമായിരുന്നു. കാരണം അൻവർ ഞങ്ങൾ ക്ഷണിക്കാൻ പോയ സമയത്ത് അൻവർ ഞങ്ങളോട് പറഞ്ഞത് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുടെയും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെയും സമ്മതത്തോടുകൂടെ പരിപാടിയിൽ ഞാൻ വരാം എന്നാണ് പറഞ്ഞത്. അന്ന് ലൈവായിട്ട് അൻവർ ലീഗിൻ്റെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായിരുന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് അൻവർ ഞങ്ങൾ ക്ഷണിച്ചത്. അതിനുശേഷമാണ് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതും. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം തന്നെ അൻവറിനെ മാറ്റി നിർത്താൻ അടിച്ച ഫ്ലക്സോ നോട്ടീസോ മാറ്റി വെക്കേണ്ടതില്ല, അദ്ദേഹം പങ്കെടുക്കില്ല എന്ന് പറയാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് തരാതെ ഈ വിഷയം എന്തായി, എന്തോ മണ്ഡലം CK കാസിമിൻ്റെയും അതുപോലെ തന്നെ പിന്നെ PG Muhammad പോലെയുള്ള നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ എന്തോ സ്വാർത്ഥതയ്ക്ക് വേണ്ടി പിന്നെ അവർ ഫേസ്ബുക്കിലാവട്ടെ വാട്സപ്പിലാകട്ടെ സ്റ്റാറ്റസ് വെച്ചുകൊണ്ട് ഈ പരിപാടിയെ പൊളിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞത്, ഈ പരിപാടിയിൽ അന്ന് പങ്കെടുത്ത മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഘടകത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ഭാരവാഹികൾ ആ സ്റ്റേജുമായി ഇരിക്കുന്ന സാഹചര്യം ഉണ്ടായി അന്ന്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ ഇരിക്കുന്ന ആളുകളെയൊക്കെ നിങ്ങൾ പുറത്താക്കുകയാണെങ്കിൽ പാർട്ടിയെ ഇല്ലാതെയാക്കുന്നല്ല നമ്മൾ പറഞ്ഞത്, പാർട്ടി ഇല്ലാതെയാകുമെന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് ഞങ്ങൾ ഇന്നും പറയുന്നത്. കാരണം ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടൽ നടത്തി ഈ മലയോര പ്രദേശത്ത് മുസ്ലിം ലീഗിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി സംസ്ഥാന കമ്മിറ്റിയും അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റിയും ഉത്തരവാദിത്തപ്പെട്ട ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളും ഇടപെടണമെന്നാണ് ഇന്നത്തെ മീറ്റിംഗ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
ഇന്നത്തെ മീറ്റിംഗ് ശരിക്കും ഇന്നും ഔദ്യോഗികമായിട്ടുള്ള മീറ്റിംഗ് അല്ലല്ലോ ഇത്. അതായത്
ഈ മീറ്റിംഗ് വിളിക്കാനുള്ള കാരണം ഈ GCC KMCCയുടെ കുടുംബ സംഗമം നടത്തിയ ആളുകൾ പുറത്താക്കപ്പെട്ട ആളുകളാണ്, വിമതന്മാരാണ് എന്ന രീതിയിലുള്ള മുസ്ലിം ലീഗുകാർക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഒരിക്കലും തന്നെ ഞങ്ങൾ വിമത പ്രവർത്തനം നടത്തിയിട്ടില്ല. വിമത പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് കൃത്യമായിട്ട് ഇവിടെയുള്ള മുസ്ലിം ലീഗുകാർക്ക് അറിയാം എന്നതുകൊണ്ടാണ് ഈ കാണുന്ന നേതാക്കന്മാർ ഇവരുടെ കുടുംബങ്ങളും കൂട്ടിയാൽ എത്രത്തോളം ആളുകൾ ഈ സംവിധാനത്തിനൊപ്പമുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു വിമത പ്രവർത്തനത്തിലേക്കില്ല, ഒരു സമാന്തര പ്രവർത്തനത്തിലേക്കില്ല. തിരുവമ്പാടി നിയോജക മണ്ഡലത്തെ മുസ്ലിം ലീഗിനകത്തുള്ള കേടുകളെ നീക്കം ചെയ്തിട്ട് മാത്രമേ ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കൂ. ഇനി ഒരിക്കലും ഞങ്ങളെ മുസ്ലിം ലീഗിനകത്തേക്ക് എടുക്കില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ തന്നെയാകട്ടെ, മുസ്ലിം ലീഗിനെ തിരുത്താനുള്ള സംവിധാനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഈ തിരുവമ്പാടി പഞ്ചായത്തിലെ 7 വാർഡുകളിലും ശക്തമായ കമ്മിറ്റികൾ ഞങ്ങൾ കൊണ്ടുവരും മുസ്ലിം ലീഗിനെ തിരുത്താൻ. ഏത് മുസ്ലിം ലീഗ്? സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗ് അവിടെ അവർ തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾ പറയുന്നില്ല. ജില്ലാ ലീഗ് തെറ്റ് ചെയ്തു എന്ന് പറയുന്നില്ല. തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നവർ എല്ലാ പഞ്ചായത്തുകളിലും ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തിരുവമ്പാടിക്കാർ അത് തുറന്നു പറയുന്നു എന്നുള്ളൂ. വരും ദിവസങ്ങളിൽ തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെല്ലാം ഇത് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നാളെയും മറ്റന്നാളുമൊക്കെ ഞങ്ങൾ ലീഗുകാർ തന്നെയായിരിക്കും. തിരുത്തേണ്ട സാഹചര്യം ഉണ്ടാക്കിയാൽ അത് തിരുത്തിക്കാനുള്ള സംവിധാനം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക മാത്രമാണ് ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്നത്.
നിലവിൽ ലീഗിലെ ഗ്രൂപ്പിസം ഇപ്പോഴത്തെ നിയോജകമണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിലാണെന്നാണ് പറയുന്നത്.
യെസ്, അത് തീർച്ചയായിട്ടും. എന്താണ് സംശയം? അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഗ്രൂപ്പ് പ്രവർത്തനവും വിഭാഗീയ പ്രവർത്തനവും ഇല്ലാതിരുന്ന തിരുവമ്പാടി പഞ്ചായത്തിലേക്ക് വിഭാഗീയ പ്രവർത്തനം കൊണ്ടുവന്നു. റിസൾട്ട് ഉണ്ടായില്ല. 7 വാർഡ് കമ്മിറ്റികളിലും ശക്തമായ സംവിധാനം ഞങ്ങൾ നേരത്തെ കൊണ്ടു നടന്ന ആ സംവിധാനത്തോടൊപ്പമാണ്.
കഴിഞ്ഞ തവണത്തെ ഇപ്പൊ ഇലക്ഷനും ഇത് ഈ ഒരു വിഭാഗീയത കാരണമാണോ തോൽവിന്റെ ഒരു സാധനം വരുന്നത്?
ഏത് ഇലക്ഷനാ?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിഭാഗീയ പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പലതരത്തിലുള്ള ഘടകങ്ങളും സ്വാധീനിച്ചിട്ടുണ്ടെങ്കിലും പാർട്ടിക്കകത്തെ വിഭാഗീയ പ്രവർത്തനങ്ങളും അതിന് വലിയൊരളവിൽ കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്.
ഈ മുന്നോട്ടുള്ള തീരുമാനം എങ്ങനെയാണ്?
മുന്നോട്ട് ഞങ്ങൾ ഇന്നും ലീഗുകാരായി തുടരാൻ തന്നെയാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. അല്ലാതെ മറ്റു പാർട്ടികളിലേക്ക് അവർ പോകുക എന്നുള്ള വ്യാപകമായിട്ടുള്ള പ്രചരണം നടത്തുന്നുണ്ട്. അതിലൊന്നും അടിസ്ഥാനമല്ല. ഞങ്ങൾ സ്വാദിഖലി തങ്ങളുടെ ലീഗിൽ അടിയുറച്ച് ഇങ്ങോട്ട് മുമ്പോട്ട് പോകും. അതിനുള്ള സംവിധാനം തിരുവമ്പാടി പഞ്ചായത്തിൽ മുസ്ലിം ലീഗിലുള്ള 24 കൗൺസിലർമാരിൽ 18 കൗൺസിലർമാരും ഈ ഇരിക്കുന്ന ഈ വിഭാഗത്തിൻ്റെ കൂടെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ലീഗുകാരായി ഇവിടെ മുമ്പോട്ട് പോകാൻ ഒരു പ്രയാസമില്ല. ബാക്കി ഭാവി കാര്യങ്ങൾ പിന്നെ സംസ്ഥാന കമ്മിറ്റി വിഷയത്തിൽ ഇടപെടുമെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ഈ രാജിക്കത്ത് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ്?
അത് നിയോജകമണ്ഡലം കമ്മിറ്റിക്ക് ഞങ്ങൾ എന്ത് ചെയ്യും, ഫോർവേഡ് ചെയ്യും.
അപ്പോൾ യഥാർത്ഥ ലീഗ് ഞങ്ങളാണെന്നാണ് ഇവരുടെ അവകാശവാദം. എന്നാൽ വിമതർ ഈ നിലവിൽ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നിലവിൽ നിയോജക മണ്ഡലത്തിലെ പ്രസിഡന്റും സെക്രട്ടറി അടക്കമുള്ള ഇപ്പം ഉള്ള ഭാരവാഹികളാണെന്നാണ് ഇവർ ആരോപിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിലവിൽ ഇലക്ഷനൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എന്താണ് ഇവരുടെ ഒരു പിന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എങ്ങനെയാവും എന്നുള്ളതൊക്കെ ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. Okay, thank you.